നടൻ ബാല പറഞ്ഞ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞും മകൾ പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയും ഗായിക Amritha suresh ലൈവിൽ. തന്റെ കുടുംബജീവിതത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആദ്യമായാണ് അമൃത തുറന്നു പറയുന്നത്. ബാല മദ്യപിച്ചു വന്ന് തന്നെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് പതിവായിരുന്നു. പലപ്പോഴും ഞാൻ രക്തം തുപ്പിക്കിടന്നിട്ടുണ്ട്. ഇതിനെല്ലാം വീട്ടുജോലിക്കാരും സാക്ഷികളാണ്. 3 വയസ്സുള്ള തന്റെ പാപ്പുവിന്റെ ഓർമ്മകളിൽ ഇപ്പോഴും ആ സംഭവങ്ങളുണ്ട്. ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണ് മകളെയും കൂട്ടി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു രൂപ പോലും ഞാൻ ബാലയിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങിയിട്ടില്ല. സ്ത്രീധനം പോലും നൽകിയ സ്വർണം ഉപേക്ഷിച്ചാണ് ഞാൻ ഇറങ്ങിയത്. തന്റെ വീട്ടുകാർക്ക് ഈ വിവാഹത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. തനിക്ക് മുന്നേ ബാല മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നു. അത് വേർപെടുത്തി. വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഇക്കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞത്. അത്രയും സ്നേഹം ഉണ്ടായിരുന്നത് കൊണ്ടാണ് താൻ ആ വിവാഹം വേണ്ട എന്ന് വെക്കാത്തത്. എന്റെ മകൾ പാപ്പുവിനെ ഓർത്താണ് ഇത്രയും നാൾ ഞാൻ മിണ്ടാതിരുന്നത്. ഞങ്ങളുടെ എല്ലാ സന്തോഷ ദിവസങ്ങളിലും അയാൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടുവരും. കുട്ടിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ഓരോ വാർത്തകൾ വരുമ്പോൾ അവൾ എങ്ങനെ സന്തോഷവതിയായിരിക്കും? ഇന്ന് മകൾ വലുതായിരിക്കുന്നു. എല്ലാം അവൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൾ സ്വയം വീഡിയോ ചെയ്തത്. അതിന്റെ പേരിൽ കുഞ്ഞിനെ അഹങ്കാരിയെന്നും കള്ളിയെന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ വരുമ്പോൾ അത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. അവളെക്കൊണ്ട് വീഡിയോ ആരും ചെയ്യിച്ചതല്ല. ഇങ്ങനെ ഓരോന്ന് കണ്ടും കേട്ടും മടുത്തപ്പോൾ അവൾ തന്നെ സ്വയം ചെയ്തതാണ്. അതേസമയം ബാലയുടെ ആദ്യ വിവാഹത്തെ പറ്റിയുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ചന്ദന സദാശിവ എന്ന കന്നഡക്കാരി പെൺകുട്ടിയാണ് ബാല ആദ്യം വിവാഹം ചെയ്തത്. ബാലയിൽ നിന്നും ഈ പെൺകുട്ടി ഉപദ്രവം നേരിട്ടതായും ബാലയ്ക്കെതിരെ ഈ പെൺകുട്ടി പരാതി നൽകിയതുമായ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തുവരുന്നു. ഈ വിവാഹത്തിന്റെ തെളിവുകളും Amritha suresh തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്.